ഗ്രാമിക ചാനലിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഗ്രാമിക ചാനലിൻ്റെ റമദാൻ പെരുമ എന്ന പ്രഭാഷണ പരമ്പരയിൽ കഴിഞ്ഞ ദിവസം റമദാൻ 17-ന് നടന്ന ബദർ യുദ്ധത്തെക്കുറിച്ച് ഉള്ള ഒരു ഏകദേശ വിവരണമാണ് നൽകിയത്. ബദറിൻ്റെ ഭൂമിശാസ്ത്രവും അങ്ങനെ ഒരു യുദ്ധത്തിന് കാരണമായ സംഗതികളും എങ്ങനെയാണ് ആ യുദ്ധത്തിലേക്ക് ഇരു സൈന്യങ്ങളും ബദർ എന്ന താഴ്വരയിൽ എത്തിയതെന്നും തുടങ്ങിയ വിവരങ്ങളായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചു കൊണ്ടിരുന്നത്. നേരത്തെ പരാമർശിച്ചതുപോലെ വ്രതം നിർബന്ധമായ ആദ്യത്തെ റമദാനിൽ തന്നെയായിരുന്നു ബദറിൽ വെച്ച് വിശ്വാസികളും മക്കയിലുള്ള ബഹുദൈവ ആരാധകരായ ഖുറൈശികളും തമ്മിലുള്ള യുദ്ധം നടന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സംഘട്ടനത്തിലുള്ള അനുമതി നേരത്തെ തന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സഫർ മാസത്തിൽ തന്നെ അനുമതി ലഭിച്ചെങ്കിലും, ദൈവിക അനുമതി ലഭിച്ചെങ്കിലും പ്രവാചകൻ അത് നീട്ടിവെക്കുകയായിരുന്നു. സമയവും സന്ദർഭവും യോജിച്ച് വരേണ്ടതുണ്ടായിരുന്നു. അങ്ങനെയാണ് അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ഒരു വർത്തക സംഘം ഷാമിലേക്ക് പുറപ്പെട്ട് തിരിച്ച് ബദർ താഴ്വരയിലൂടെ മക്കയിലേക്ക് പോകുന്ന വിവരം പ്രവാചകന് ലഭിച്ചത്. ഇതാണ് ഏറ്റവും നല്ല സന്ദർഭം എന്ന് കരുതി അദ്ദേഹം മദീനയിലുള്ള തൻ്റെ അനുചരന്മാരോട്, മദീനക്കാരും മക്കക്കാരുമായ വിശ്വാസികളോട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും യുദ്ധസന്നദ്ധരായി അല്ലെങ്കിൽ ഒരു സമര സന്നദ്ധരായി വരാൻ തയ്യാറെടുക്കുന്ന ആളുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുകയും ചെയ്തു. പല തരത്തിലും അസൗകര്യങ്ങളുള്ള ആളുകളെ മാറ്റി നിർത്തുകയും ചെയ്തു. ചിലരാകട്ടെ ആ യുദ്ധത്തിൽ പങ്കെടുക്കാൻ മാനസികമായി തയ്യാറില്ലാത്തതുകൊണ്ട് പങ്കെടുക്കാതെ മാറി നിൽക്കുകയും ചെയ്തു. അങ്ങനെ ഉള്ള 313 പേർ അടങ്ങിയ ഒരു സംഘമാണ് വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ റമദാൻ 12-ന് ബദറിലേക്ക് തിരിച്ചത്. 2 ദിവസം യാത്ര കഴിഞ്ഞപ്പോൾ പ്രവാചകൻ വ്രതം തുടർന്ന് അനുഷ്ഠിക്കേണ്ട എന്ന് കൽപ്പിച്ചു. അത് കഴിഞ്ഞ് 2 ദിവസം വ്രതമില്ലാതെ തന്നെ കഴിഞ്ഞു. വീണ്ടും 2 ദിവസം വ്രതം അനുഷ്ഠിക്കുകയും 16-ന് വൈകുന്നേരം ബദർ താഴ്വരയിൽ എത്തിച്ചേരുകയും ചെയ്തു. അപ്പോഴേക്കും മക്കയിൽ നിന്നുള്ള ഖുറൈശി സംഘം ഒരുപാട് യുദ്ധ സന്നാഹങ്ങളോടെ അവർക്ക് ഉണ്ടായിരുന്ന 700ഓളം ഒട്ടകങ്ങൾ, 1000 കുതിരകൾ, യുദ്ധ സജ്ജീകരണങ്ങൾ, അതോടൊപ്പം മദ്യവും മദിരാശികളും ഒക്കെ ആയിട്ടാണ് മെക്കയിൽ നിന്നുള്ള ഖുറൈശി സൈന്യം ബദറിലേക്ക് യാത്ര തിരിച്ചത്. ബദറിലേക്ക് അവരും തലേ ദിവസം ക്യാമ്പ് ചെയ്ത് അവിടെ തിന്നും കുടിച്ചും ആഹ്ലാദ തിമിർപ്പ് കാണിച്ച് കഴിയവേ ഇവിടെ ക്ഷീണിതരായ പ്രവാചകന്റെ 313 അംഗങ്ങൾ അടങ്ങിയ വിഭാഗം, അവരുടെ പക്കൽ 3 കുതിരകൾ മാത്രമേ ഉണ്ടായിരുന്നു. 70 ഒട്ടകങ്ങളും വെറും 8 വാളുകളും 9 യുദ്ധ അങ്കികളും മാത്രമായിരുന്നു ഈ സൈന്യത്തിന്റെ യുദ്ധ സജ്ജീകരണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു യുദ്ധത്തിന് വേണ്ടിയുള്ള സന്നാഹമായിട്ടല്ല പ്രവാചകൻ ബദറിലെ സംഘട്ടനത്തെ ഉദ്ദേശിച്ചത്. അബൂ സുഫിയാന്റെ വർത്തക സംഘത്തെ തടഞ്ഞു നിർത്തി ഒരു ഭീഷണി മുഴക്കി ഇനി മുതൽ മക്കയിൽ വസിക്കുന്ന മുസ്ലിങ്ങളായ ആളുകൾക്കും വഴി പോകുന്ന മുസ്ലിങ്ങൾക്കും സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള ഒരു സമര മാർഗമായിട്ടായിരുന്നു പ്രവാചകൻ ഈ സന്ദർഭത്തെ അതൊരു യുദ്ധമായി മനസ്സിൽ കാണാതെ വെറും ഒരു വഴി തടയൽ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു വഴി തടയൽ സമരം മാത്രമായി ഉദ്ദേശിച്ചതായി. പക്ഷേ മക്കയിലെ ഖുറൈശി സൈന്യം വലിയൊരു യുദ്ധ സന്നാഹത്തോടെയാണ് എത്തിയത്.
17-ാം തീയതി അതിരാവിലെ സംഘട്ടനങ്ങൾ ആരംഭിച്ചു. അതൊരു വെള്ളിയാഴ്ച ആയിരുന്നു. തലേ ദിവസം രാത്രി ബദറിൽ മഴ പെയ്തിരുന്നു. മഴ പെയ്തൊഴിഞ്ഞ രാവിലെ ഇരു സൈന്യങ്ങളും യുദ്ധസജ്ജരായി മുന്നോട്ട് വന്നു. പ്രവാചകൻ തൊട്ടപ്പുറത്തുള്ള തൻ്റെ ശത്രു സൈന്യത്തിൻ്റെ ബലം കണ്ട് ഭയപ്പെടുകയൊന്നുമുണ്ടായില്ല. പക്ഷേ ആശങ്ക ഉണ്ടായിരുന്നു. വെറും 313 പേരും ഏതാനും ഒട്ടകങ്ങളും വെറും 3 കുതിരകളും 8ഉം 9ഉം വാളുകളും അങ്കികളും മാത്രമുള്ള തൻ്റെ ഈ വിശ്വാസി കൂട്ടത്തിന് വലിയൊരു സൈന്യത്തെ എങ്ങനെ നേരിടാൻ കഴിയുമെന്നുള്ള ഒരു ആശങ്ക നിമിത്തം പ്രവാചകൻ ഇരു കൈകളും മേലോട്ടുയർത്തി പടച്ച തമ്പുരാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: നാഥാ, ഈ കൊച്ചു സംഘം ഈ ദിവസം ഇവിടെ പരാജയപ്പെടുകയാണെങ്കിൽ ലോകാവസാനം വരെ നിന്നെ ആരാധിക്കാൻ ഭൂമുഖത്ത് ആരും ഉണ്ടാവുകയില്ല. ശത്രുക്കൾ പരാജയപ്പെട്ട് തിരിച്ചോടുമെന്നോ ഉള്ള ഒരു വെളിപാട് ദൈവം പ്രവാചകന് നൽകി. അങ്ങനെ ഒരു അരുൾപ്പാട് ഉണ്ടായി. മുഖാമുഖം നിന്ന സൈന്യങ്ങളിൽ നിന്ന് ഖുറൈശി നേതാവ് ഉത്ബയാണ് ആദ്യമായി മുന്നോട്ട് വന്നത്. അവിടെ വിശ്വാസികൾ ഉപയോഗിക്കുന്ന ഒരു കിണർ തകർക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഉത്ബയെ ഹംസ റളിയല്ലാഹു അൻഹു ധ്വന്ന യുദ്ധത്തിൽ തോൽപ്പിക്കുകയും വധിക്കുകയും ചെയ്തു. മറ്റൊരു ഖുറൈശി നേതാവ് വലീദിനെ നേരിട്ടത് അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു. ആ വലീദിൻ്റെ അന്ത്യം അലിയുടെ കൈകളിൽ വെച്ചായിരുന്നു. പിന്നീട് വളരെ കുപ്രസിദ്ധനായ ഖുറൈശിക്കാരുടെ കൂട്ടത്തിൽ പ്രവാചകനെ ഏറെ ദ്രോഹിച്ച അബൂ ജഹലിനെ രണ്ട് യുവാക്കളാണ് നേരിട്ടത്, മുഹവ്വദും മുഹീദും. ഇവർ രണ്ടുപേരും അബൂ ജഹലിനെ വെട്ടി വീഴ്ത്തി. തുടർന്ന് പ്രമുഖരായ ഓരോ ഖുറൈശിക്കാരും ഒന്നൊന്നായി വധിക്കപ്പെട്ടു. ഖുറൈശികളുടെ നില പരുങ്ങലിലായി. ഭയവിഹ്വലരായിത്തീർന്ന മക്ക സൈന്യം പരാജിതരായി യുദ്ധഭൂമി വിട്ടോടാൻ തുടങ്ങി. ഒരു ദിവസം മാത്രം നീണ്ടുനിന്ന യുദ്ധത്തിൽ മുസ്ലിങ്ങൾ വിജയ ശ്രീലാളിതരായി. 14 വിശ്വാസികളാണ് ഈ യുദ്ധത്തിൽ വീരമരണം പ്രാപിച്ചത്. മുശ്രിക്കുകളുടെ ജീവനഷ്ടം ഭീമമായിരുന്നു. ഇസ്ലാമിക ചരിത്രത്തിലെ ഈ പ്രഥമ യുദ്ധം ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ദൃഢവിശ്വാസം മാത്രം ബലമുണ്ടായിരുന്ന പ്രവാചകനെ പൂർണ്ണമായും അനുസരിക്കുന്ന ഒരു ന്യൂനപക്ഷം ഏറെ ബലവാന്മാരായ വളരെ വിശാലമായ യുദ്ധ സജ്ജീകരണങ്ങൾ നടത്തിയ ഒരു ഭൂരിപക്ഷത്തിനെ കീഴടക്കിയത് അനിതര സാധാരണമായ ഒരു സംഭവമാണ്. ദൈവത്തിൻ്റെ സഹായം നേരിട്ട് ലഭിച്ച ഒരു യുദ്ധമെന്ന നിലയിലും ഇത് ശ്രദ്ധേയമാണ്. ബദറിൽ പങ്കെടുത്തവരെയെല്ലാം പിന്നീട് ബദരീങ്ങൾ എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. വീരമരണം പ്രാപിച്ച ആളുകളും പങ്കെടുത്ത മറ്റെല്ലാവരും പ്രവാചകന്റെ മറ്റെല്ലാവർക്കും ഇസ്ലാമിൽ മറ്റെല്ലാവർക്കും പ്രവാചകൻ തന്നെ പ്രത്യേക സ്ഥാനവും ആദരവും കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രവാചകന്റെ കാലത്തും പിന്നീടും അവരുടെ അപദാനങ്ങൾ പാടുക പതിവായിരുന്നു. റമദാൻ 17 അങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് വളരെ സവിശേഷമായ അനുസ്മരണ ദിനമായി തീരുന്നത്. ബദറിനെ കുറിച്ച് പറയുമ്പോൾ നാം എല്ലാ സന്ദർഭത്തിലും അതൊരു യുദ്ധം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സത്യത്തിൽ ഒരു യുദ്ധമല്ല, അത് എല്ലാ പ്രവാചകൻ നടത്തിയ ഒരുപാട് സൈനികവും അല്ലാത്തവുമായ മുന്നേറ്റങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള 27ഓളം മുന്നേറ്റങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ തന്നെ പരാമർശമുണ്ട്. അവ എല്ലാം യുദ്ധമായിരുന്നില്ല. സമാധാനത്തിന് വേണ്ടിയുള്ള, സന്ധിക്ക് വേണ്ടിയുള്ള കൂട്ടം ചേർന്നിട്ടുള്ള, ചിലപ്പോൾ സൈനികമായിട്ടും ഉള്ള മുന്നേറ്റങ്ങളായിരുന്നു. ഈ മുന്നേറ്റങ്ങളെ ഗസ്വത്ത് എന്ന പേരിലാണ്, അതായത് ക്യാമ്പയിൻ, ഒരാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമര മുന്നേറ്റം. അത് വളരെ ചെറിയ സന്ദർഭങ്ങളിൽ അത് യുദ്ധ സന്നാഹങ്ങളും യുദ്ധ മുന്നേറ്റങ്ങളും ആയിരുന്നു. അങ്ങനെ അതിനെ കുറിച്ചുള്ള നമുക്ക് അത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട സൈനിക സന്നാഹമുള്ള മുന്നേറ്റങ്ങൾ ബദറിന് പിന്നെ തൊട്ട വർഷം ഉഹദും അതിനുശേഷം 2-3 വർഷങ്ങൾ കഴിഞ്ഞ് ഖന്ദഖ് യുദ്ധവും പിന്നീട് 2 വർഷം കഴിഞ്ഞ് മക്ക കീഴടക്കിയ യുദ്ധവും ഖൈബറിലുള്ള നടന്ന യുദ്ധവും ഹുനൈനിൽ നടന്ന മറ്റൊരു യുദ്ധവുമാണ് യുദ്ധ സന്നാഹത്തോടെയുള്ള മറ്റുള്ള യുദ്ധങ്ങൾ. മറ്റെല്ലാ യുദ്ധങ്ങളും യുദ്ധ സന്നാഹത്തോടു കൂടിയല്ല, മറ്റു ചില കാര്യങ്ങൾക്ക് നടന്ന ഗസ്വത്ത് മാത്രമായിരുന്നു.